കൊല്ലം അഞ്ചലിൽ ഇഎസ്ഐ ആശുപത്രിയിൽ ഡോക്ടറും ജീവനക്കാരും ആശുപത്രിയിലെ ജീവനക്കാരന്റെ വിവാഹത്തിന് ആശുപത്രി പൂട്ടിപ്പോയി.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
പ്രതിഷേധവുമായി യുവജന പ്രസ്ഥാനം രംഗത്തുവരികയും ആശുപത്രിയിൽ കൊടികെട്ടുകയും ചെയ്തു. എഐവൈഎഫ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. റിപ്പബ്ലിക് ദിനത്തിൽ ആശുപത്രിയിൽ പതാക ഉയർത്തേണ്ട കൊടിമരത്തിൽ പതാക പോലും ഉയർത്താതെയാണ് ഡോക്ടറും ജീവനക്കാരും വിവാഹത്തിന് പോയത്. പ്രശ്നമായതിനെ തുടർന്ന് വിവാഹത്തിന് പോയ ഉദ്യോഗസ്ഥർ ലീവിലായിരുന്ന ഉദ്യോഗസ്ഥരെ വിളിച്ച് ഉച്ചയോടുകൂടി ഇഎസ്ഐ ആശുപത്രി തുറക്കാൻ ശ്രമിക്കുകയും ഡ്യൂട്ടിയിലുള്ള ജീവനക്കാർ വരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യുവജന പ്രസ്ഥാന നേതാക്കന്മാർ തടയുകയും ചെയ്തു.
അഞ്ചൽ ഇഎസ്ഐ ഹോസ്പിറ്റലാണ് നമ്മൾ ഈ കാണുന്നത്. രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 മണി വരെ ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാവർക്കും തന്നെ ആശ്രയമായി എത്തേണ്ട, എല്ലാ രോഗികൾക്കും എത്തേണ്ട, ആശ്വാസമാകേണ്ട ഇഎസ്ഐ ഹോസ്പിറ്റല് ഇന്ന് അടച്ചുപൂട്ടി കല്യാണം ആഘോഷിക്കാൻ പോയി ഇവിടുത്തെ ജീവനക്കാരെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. രാവിലെ 8 മണി മുതൽ ഈ അഞ്ചല്, കുളത്തൂപ്പുഴ ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ നിന്ന് നൂറുകണക്കിന് അമ്മമാരും സഹോദരിമാരും എല്ലാം തന്നെ അനവധിയായിട്ടുള്ള രോഗികളാണ് ഈ ഹോസ്പിറ്റലിന്റെ മുമ്പിലെത്തി, ഈ നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് വന്ന് ഇവിടെ ഇരുന്നിട്ട് ഈ ഡോക്ടർമാരെയും ജീവനക്കാരെയും കാത്തു നിന്നിട്ട് മറ്റ് സ്വകാര്യ ആശുപത്രികളെ ആശ്രയിച്ച് പോകേണ്ട അവസ്ഥ വന്നിട്ടുള്ളത്. ഇഎസ്ഐ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട റീജിയണൽ ഓഫീസറെ വിളിച്ച് ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്, അവരുടെ 18 ജീവനക്കാരും, ഇവിടെയുള്ള 18 ജീവനക്കാരും ഡോക്ടറും അവരുടെ ഒരു ബന്ധുവിന്റെ കല്യാണത്തിന് കൊല്ലത്ത് പോയിരിക്കുക എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ നിസ്സാരമായിട്ടാണ് ഒരു ഹോസ്പിറ്റൽ അടച്ചു പൂട്ടിയിട്ട് കല്യാണത്തിന് പോയിട്ടുള്ളത്. ഇന്നത്തെ ദിവസം യാതൊരു അവധിയും ഈ സ്ഥാപനത്തിനില്ല. അത് നമ്മൾ നിയമപരമായി തിരക്കിയപ്പോൾ, ബന്ധപ്പെട്ട അധികാരികളെ തിരക്കിയപ്പോൾ ഹോസ്പിറ്റലിൽ അടച്ചിടുന്നതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അവധിയും ഇല്ല. കല്യാണത്തിന് പോകുന്നതൊക്കെ തന്നെ വ്യക്തിപരമായ കാര്യമായിരിക്കാം. എന്നാൽ കുറച്ച് ജീവനക്കാരെയും ഒന്നോ രണ്ടോ ഒരു ഡോക്ടറെയെങ്കിലും ഇവിടെ വരുന്നവർക്ക് ആശ്വാസമാകുന്ന നിലയിൽ ഇവിടെ നിർത്തിയിട്ട് വേണ്ടേ ഒരു കല്യാണത്തിന് പോകാൻ? ഈ നിലയിൽ ഈ നാട്ടിലെ ജനങ്ങളോട് ഇത്രയും വലിയ അനാസ്ഥ കാട്ടുന്ന, അവരോട് ഇത്രയും അനാദരവ് കാട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് ഹോസ്പിറ്റലിൽ പോയാൽ എങ്ങനെ ഈ നാട്ടിലെ ജനങ്ങൾ ഈ ഹോസ്പിറ്റലിനെ ആശ്രയിച്ച് ഇനി മുന്നോട്ട് പോകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന്, ഈ രാജ്യം റിപ്പബ്ലിക് ആഘോഷിക്കുന്ന ദിവസമാണ് ഇന്ന്. നമുക്കറിയാം, എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും രാവിലെ ദേശീയ പതാക ഉയർത്തി ദേശീയഗാനം ചൊല്ലിയാണ് എല്ലാ സ്ഥാപനങ്ങളുടെയും പ്രവർത്തനം തുടങ്ങുന്നത്. ദാ നമ്മുടെ ഈ ഹോസ്പിറ്റലിന് തൊട്ടപ്പുറത്ത് കാണുന്ന ദേശീയ പതാക ഉയർത്തുവാനുള്ള ഈ സ്ഥാപനത്തിലെ കൊടിമരമാണ്. ഇന്നിവിടെ വന്ന് ഒപ്പിട്ടിട്ട് പോകുവാൻ താല്പര്യം കാണിച്ച ജീവനക്കാരും ഡോക്ടർമാരും അവിടെ ദേശീയ പതാക ഉയർത്തുവാൻ പോലും തയ്യാറായില്ല.
കുളത്തൂപ്പുഴയിൽ നിന്ന് പോലും മരുന്ന് വാങ്ങാനെത്തിയവർ തിരികെ പോകുകയാണ് ഉണ്ടായത്. അഞ്ചൽ പോലീസ് എത്തി ഉന്നത ഇഎസ്ഐ അധികാരികളുമായി സംസാരിച്ചു പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടത്തി. എന്നാൽ ഒപ്പിട്ട് വിവാഹത്തിന് പോയ ഉദ്യോഗസ്ഥർ എത്തി ഗേറ്റ് തുറക്കണമെന്നുള്ള ആവശ്യവുമായി യുവജന പ്രസ്ഥാന നേതാക്കന്മാരും പ്രവർത്തകരും ഗേറ്റിനു മുന്നിൽ തന്നെ നിലയുറപ്പിച്ചു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.